Hello, welcome to Saji's Flavour Tale. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കഴിഞ്ഞുപോയ ദുഃഖങ്ങളെല്ലാം മറന്ന് വരും കാലങ്ങളെല്ലാം നല്ല എനർജറ്റിക്കായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനായിട്ട് പ്രവർത്തിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും ഉണ്ടാകട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി, നമസ്കാരം. ഓക്കേ, നമുക്ക് ഇതാ ഇന്ന് നമ്മൾ നല്ലൊരു മന്തി റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമ്മൾ മന്തി റൈസ്, സ്പെഷ്യൽ മന്തി റൈസ്. അപ്പോൾ നാടൻ കോഴിയിലുണ്ടാക്കിയ മന്തി റൈസ് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടി ഇതാ നമ്മൾ ഫസ്റ്റ് മാരിനേഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു നാല് അഞ്ച് ചില്ലി, ചെറിയ കഷ്ണം ഇഞ്ചി, പ അതുപോലെ ഒരു വെളുത്തുള്ളി, ഒരു ലെമൺ ജ്യൂസ്, ഉപ്പ്, അല്പം ഒരു സ്പൂണ് മസ്റ്റാർഡ് പേസ്റ്റ്, ഒരു സ്പൂണ് ടേബിൾ സ്പൂൺ. ഞാനൊരു വീഡിയോ എടുക്കുന്നത് ഏതാ ഓയിൽ, കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് മാരിനേഷനായി. നാടൻ കോഴിയിൽ പുരട്ടി വയ്ക്കാനുള്ള ഫസ്റ്റ് മാരിനേഡായി. വിത്ത് സ്കിന്നോടുകൂടി ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വിത്ത് സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ്. ഇത്തിരി ഹാർഡാണ് ചിക്കൻ. അതുകൊണ്ട് ഒരു ദിവസം മുന്നേ നിങ്ങൾ മാരിനേറ്റ് ചെയ്ത് നിങ്ങളുടെ ചില്ലറിൽ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ ഇതേപോലെ ദാ ഫോർക്കോ അല്ലെങ്കിൽ നൈഫോ ഉപയോഗിച്ച് എല്ലാ ജോയിൻറ്റുകളെല്ലാം കുത്തി മാരിനേഷൻ ഉള്ളിലേക്ക് കടന്നു എന്ന് ഉറപ്പ് വരുത്തണം. അത് മീറ്റ് നന്നായിട്ട് സോഫ്റ്റ് ആക്കുകയും ചെയ്യും, കൂടുതൽ ടേസ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അത് വിത്ത് സ്കിന്നോട് കൂടി ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ കുറഞ്ഞ രീതിയിലുള്ള ഓയിലാണ് ഉപയോഗിക്കുന്നുള്ളൂ. കാരണം സ്കിന്നിലുള്ള ഫാറ്റ് ഇറങ്ങി വന്ന് റൈസിനും എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ മാരിനേഷൻ ഫസ്റ്റ് മാരിനേഡ് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മാരിനേഡ് ആയതിനു ശേഷം ദേ നമ്മൾ മന്തി മസാല ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മൾ ഹോം മെയ്ഡ് മന്തി മസാലയാണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടി പെരുംജീരകവും ജീരകവും കറുത്ത നമ്മുടെ ഡ്രൈ ലെമണും കൊറിയണ്ടറി ലീവ്സ് ഒരു ഡെറ്റ് ഡെസേർട്ട് സ്പൂണ്, ഒരു നാല് കാശ്മീരി ചില്ലി, ഒരു സിനിമം പട്ട, ഇതെല്ലാം ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കണം കേട്ടോ. ബേ ലീഫ് എല്ലാം ചൂടാക്കി അതാ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമ്മൾ ഡ്രൈ ലെമൺ ഇടണ്ട കേട്ടോ. ബ്ലെൻഡ് ചെയ്തെടുത്തതിൽ ഇതാ ആ ഒരു ചെറിയ സ്പൂണ്, അതായത് ഒരു മൂന്ന് ഗ്രാം വീതം ടർമറിക്കും ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പറും ഇട്ടു കേട്ടോ. ഇതെല്ലാം നല്ല ഒരു മസാല, നല്ല ഫ്ലേവറുള്ള മസാല ദേ നമ്മുടെ നാടൻ കോഴിയുടെ മേലെല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ ഒരു ദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. ഒരു എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ചില്ലറിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മീറ്റ് നല്ല സോഫ്റ്റ് ആവും, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ.
നമ്മൾ പിന്നീട് എടുക്കുന്ന സമയത്തായാലും എന്താ ഇതേപോലെ മസാല പുരട്ടി എടുക്കണം കേട്ടോ. നമുക്ക് റോസ്റ്റ് ചെയ്യുന്ന ചിക്കൻ്റെ കൂടെ ഇടാനായിട്ട് ഇതേ ഞാൻ കുറച്ച് വെജിറ്റബിൾ ചൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ക്യാരറ്റും രണ്ട് മൂന്ന് പൊട്ടാറ്റും കൂടി നമ്മൾ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. അതിന് ശേഷം നമ്മുടെ മന്തി മസാലയും ഒത്തിരി ഉപ്പും ഓയിലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചിക്കൻ്റെ കൂടെ തന്നെ ഇടണം കേട്ടോ. ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന ജ്യൂസൊക്കെ കൂടിയായിട്ട് നല്ലൊരു ടേസ്റ്റ് വരും. നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഒരു ട്രേയിൽ ഒരു വാക്സ് പേപ്പർ ഇട്ട് അല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചതിന് ശേഷം അതിന് ചുറ്റുമായിട്ട് നമ്മൾ വെജിറ്റബിൾ ഇടും കേട്ടോ. ഓവനിൽ വെക്കുന്നതിന് മുന്നേ ചില്ലറിൽ ഒഴിച്ചാൽ തണുപ്പ് പോകാനായിട്ട് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങളൊന്ന് പുറത്ത് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ മാരിനേറ്റ് ചെയ്ത വെജിറ്റബിൾ, റൂട്ട് വെജിറ്റബിൾ ചിക്കനൊപ്പം തന്നെ ഇടുക. ഒരു തക്കാളിയും കൂടി അതിന് കൂടി ഇടുക. അതാ ഓവനിൽ നമ്മളൊരു നൂറ്റി എഴുപതിൽ ഞാൻ ഒരു മണിക്കൂറാണ് വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറച്ചും കൂടിയും വെക്കാവുന്നതാണ്. അത് ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ആയി കിട്ടും. അതിനുശേഷം എന്താ സെല്ല വൈറ്റ് റൈസ് ബസ്മതി നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. വൈറ്റ് സെല്ല അത് ഒരു മുക്കാൽ കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി കുതിർത്ത് വെച്ചു. അതിനുശേഷം നമ്മളത് ഒരു അമ്പത് എം എൽ ഓയിൽ, അതായത് ഒനിയനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് ഗാർണിഷിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിൽ അല്പം മന്തി മസാല ഹോളിട്ടിട്ടൊന്ന് സോട്ട് ചെയ്യുക കേട്ടോ. അത് സോട്ടായതിന് ശേഷം എന്തേ നമ്മൾ രണ്ട് ചെറിയ ഒനിയനും ഉള്ളിയും സവാള സോറി സവാള അല്പം ഇഞ്ചി, വെളുത്തുള്ളി, ചില്ലി, പച്ചമുളക് കേട്ടോ, ഇതെല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്ത് ഇതാ ഇതൊന്നും സോട്ടാക്കണം കേട്ടോ. ഒരുവിധം ഒരുവിധം ഒരു മുക്കാൽ ഭാഗം സോട്ടായത് എടുത്തിട്ട് അതിൽ നമ്മൾ കറി ലീവ്സ് എടുക്കാൻ മറക്കണ്ട. ശരിക്കും മന്തിയിൽ ഇല്ല കറി ലീവ്സ് ഒന്നും, എന്നിരുന്നാലും നമ്മൾ ഒരു നാടൻ സ്റ്റൈലിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അതുപോലെ ഡ്രൈ ജിഞ്ചർ സോറി ഡ്രൈ ലെമണൊക്കെ ഇപ്പം നമ്മൾ ഇടുന്നു കേട്ടോ. അത് പൊടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന്. രണ്ട് സ്പൂൺ മന്തി മസാല ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. അതിന് ശേഷം ദേ തക്കാളി ഒരു ഒന്നര തക്കാളി ഞാൻ എടുത്തിരിക്കുന്നുണ്ട്, ചെറിയ തക്കാളിയാണ്. അതൊന്ന് സ്ലൈസ് ചെയ്തിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന കൊറിയൻ ലീവ്സും അതായത് മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് ഒന്ന് സോട്ടാക്കിയതിന് ശേഷം നമ്മൾ ഇത് ഡബിൾ വോളിയം വെള്ളം ഒഴിച്ചു കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇടാം. അതിന് മുന്നേ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ആ വെള്ളം വാർത്ത് വെച്ച അരി ഇട്ട് ഡബിൾ വോളിയം വെള്ളം തിളച്ചു റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഏകദേശം വറ്റിന്ന് കാണുമ്പോൾ നമുക്ക് മാറ്റി വേണമെങ്കിൽ ദം ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അടിയിലൊരു കട്ടിയുള്ള പാത്രം വെച്ചതിന് ശേഷം റൈസ് ഇടാവുന്നതാണ്.
നമ്മൾ ഓവനിൽ വെച്ച ചിക്കൻ റെഡി ആയിട്ടോ. ഒരു മണിക്കൂറും ഒരു പത്ത് മിനിറ്റും കൂടി നമ്മൾ അധികം വെച്ചു കേട്ടോ. പത്ത് മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ടെമ്പറേച്ചർ കൂട്ടി വയ്ക്കാം. അപ്പോൾ ചിക്കനൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പൊട്ടാറ്റയും ക്യാരറ്റും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി റൈസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റ് റൈസ് നല്ല നല്ല സോഫ്റ്റ് റൈസാണ് കേട്ടോ. സെല്ല റൈസ് അല്പം വലിപ്പം കൂടിയ റൈസാണ്, എന്നിരുന്നാലും നല്ല നല്ല റൈസായിട്ടുണ്ട്. ഒന്നൊന്നിനോട് തൊടാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് നമുക്ക് റെഡിയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ബ്രോയിലർ ചിക്കൻ ആണെങ്കിൽ ബ്രോയിലർ ചിക്കനും വെച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം ഈ മാരിനേഷൻ ഉപയോഗിച്ച്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് നമ്മൾ അല്പം ചില്ലിയൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്, ഫ്രൈഡ് ഓനിയനും കാഷ്നട്ടും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബിരിയാണി എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളെല്ലാം ഒരു നാടൻ സ്റ്റൈലിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഒരു അറബിക് സ്പൈസസ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. Okay, happy new year, enjoy the life. Thank you, bye.